Hello dears, maths സ്ക്വയറിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എൻ്റെ എല്ലാ കുട്ടികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് chapter three arithmetic sequences and ആൽജിബ്രയിലെ നിങ്ങളുടെ text book page number sixty five മുതൽ സിക്സ്റ്റി എയ്റ്റ് വരെയുള്ള പ്രോബ്ലംസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ക്ലാസ്സുകൾ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓൺലൈൻ ട്യൂഷൻ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. മാത്സ് തീരെ ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ മാത്സ് പഠിക്കാനായിട്ട് പറ്റുന്നില്ല എന്ന് എന്ന് കരുതി വിഷമിക്കുന്ന കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്തോളൂ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നോക്കിക്കേ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: find the sum of natural numbers from one to ten. ഒന്ന് മുതൽ പത്ത് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ സമ്മാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. നമ്മുടെ ടെക്സ്റ്റ് പറഞ്ഞിരിക്കുന്നത് മെത്തേഡിൽ തന്നെ പോവാണ് കേട്ടോ. അപ്പോൾ ടീച്ചർ സമ്മ് എസ് ആയിട്ട് എടുക്കുവാണ്. Okay, let S is equal to sum എന്ന് പറയുമ്പോൾ one plus two plus three plus four plus five plus six plus seven plus eight plus nine plus ten. ഇതല്ലേ നമ്മുടെ സം എന്ന് പറയുന്നത്. ഇനി ഇതേ സമ്മിന് നമുക്ക് തിരിച്ചെഴുതിക്കൂടെ? സം is equal to പത്ത് പ്ലസ് ഒൻപത് പ്ലസ് എട്ട് ഏഴ് ആറ് പ്ലസ് അഞ്ച് പ്ലസ് നാല് പ്ലസ് മൂന്ന് പ്ലസ് രണ്ട് പ്ലസ് ഒന്ന്. നമുക്കിങ്ങനെ എഴുതാം അല്ലേ? ഈ നമ്മൾ ആദ്യം എഴുതിയേക്കുന്ന ഈ ഒരു സമ്മ് നമുക്ക് തിരിച്ചു എഴുതാം ആണല്ലോ. ഇനി ഈ രണ്ട് സമ്മും കൂടെ കൂട്ടിക്കേ. എസ് പ്ലസ് എസ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? ടു എസ് കിട്ടും. So two S is equal to ten plus one ചെയ്യുമ്പോൾ ലെവൻ ആണല്ലോ. നയൻ പ്ലസ് ടു ചെയ്യുമ്പോഴും ലെവൻ, എയ്റ്റ് പ്ലസ് ത്രീ ചെയ്യുമ്പോഴും ലെവൻ അല്ലേ? Then four plus seven ചെയ്യുമ്പോഴും നമുക്ക് കിട്ടുന്നത് ലെവൻ ആണ്. ഫൈവ് പ്ലസ് സിക്സ് എത്രയാ? Eleven. Again six plus five eleven. Seven plus four, seven plus four ചെയ്യുമ്പോൾ ലെവൻ, എയ്റ്റ് പ്ലസ് ത്രീ ചെയ്യുമ്പോൾ ലെവൻ, നയൻ പ്ലസ് ടു ചെയ്യുമ്പോൾ ലെവൻ, ടെൻ പ്ലസ് വൺ ചെയ്യുമ്പോഴും ലെവൻ. അങ്ങനെ എത്ര ടൈംസ് നമുക്ക് ലെവൻ നമ്മൾ ആഡ് ചെയ്തു? പത്ത് തവണയാണ് ആഡ് ചെയ്തത് അല്ലേ? പത്ത് തവണ ആഡ് ചെയ്യുന്നതിന് തുല്യമാണ് എന്ത്? ആ ലെവനിനെ പത്ത് കൊണ്ട് ഗുണിക്കുന്നതിന്. ഓക്കെ അല്ലേ? പത്ത് തവണ നമ്മൾ പതിനൊന്ന് ആഡ് ചെയ്യുന്നതിന് തുല്യമാണ് പതിനൊന്നിനെ പത്ത് കൊണ്ട് ഗുണിക്കുന്നത്. നമുക്ക് സം അല്ലേ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്? So sum is equal to പതിനൊന്ന് ഇൻറ്റു പത്ത്, ലെവൻ ഇൻറ്റു ടെൻ, ഈ into S divided by S ആകും, ഡിവൈഡ് ബൈ എസ്.
Sorry divided by two into S അല്ല, ഇൻറ്റു ടു ആണ് കേട്ടോ. ഇൻറ്റു ടു എന്ന് പറയുന്നത് ഡിവൈഡഡ് ബൈ ടു ആണ്, ഡിവൈഡഡ് ബൈ ടു. ഓക്കെ, നമുക്ക് ടൂവും ടെണ്ണും വെട്ടാം. One twos are two, five twos are ten. ബാക്കി എത്ര കിട്ടി? Five into eleven fifty five. അതായത് ഒന്ന് മുതൽ പത്ത് വരെയുള്ള സംഖ്യകളുടെ സം എന്ന് പറയുന്നത് എത്രയാണ്? അൻപത്തി അഞ്ചാണ്. എങ്ങനെ കിട്ടി? പത്ത് ഇൻറ്റു പതിനൊന്ന് ഡിവൈഡഡ് ബൈ രണ്ട് ചെയ്തപ്പോൾ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Find the sum of natural numbers from one to hundred. അപ്പോൾ വൺ ടു ഹൺഡ്രഡ് വരെയുള്ള നാച്ചുറൽ നമ്പേഴ്സ്, എണ്ണൽ സംഖ്യകളുടെ തുകയാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ സമ്മ് നമുക്ക് എഴുതാം. Sum is equal to one plus two plus three plus etcetera plus ninety eight plus ninety nine plus hundred ആണല്ലോ. നമുക്കിതിനെ തിരിച്ചു എഴുതാം. Sum is equal to hundred plus ninety nine plus ninety eight plus etcetera plus three plus two plus one എന്ന് എഴുതിക്കൂടെ? ഇതും സം തന്നെയാണ്. ആദ്യത്തേതും നമുക്ക് എന്താണ്, ഒന്ന് മുതൽ നൂറ് വരെ വരെയുള്ള സംഖ്യകളുടെ സം തന്നെയാണ്. നമ്മൾ രണ്ടും കൂടെ കൂട്ടുവാണ്. എസ് പ്ലസ് എസ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? Two S is equal to hundred plus one ചെയ്യുമ്പോഴത്തേക്കും ഹൺഡ്രഡ് ആൻഡ് വൺ അല്ലേ, നൂറ്റി ഒന്ന്. അടുത്ത് ടു പ്ലസ് നയൻറ്റി നയൻ ചെയ്യുമ്പോഴും hundred and one. Three plus ninety eight ചെയ്യുമ്പോഴും ഹൺഡ്രഡ് ആൻഡ് വൺ വൺ ആണ്. Plus etcetera plus ninety eight plus three ചെയ്യുമ്പോഴും എത്രയാണ്? Hundred and one. Then ninety nine plus two ചെയ്യുമ്പോഴും hundred and one. Hundred plus one ചെയ്യുമ്പോഴും ഹൺഡ്രഡ് ആൻഡ് വൺ. ഓക്കെ, അങ്ങനെ ഹൺഡ്രഡ് ആൻഡ് വൺ എത്ര ടൈംസ് ആഡ് ചെയ്തിട്ടുണ്ട്? നൂറ് ടൈംസ് ആഡ് ചെയ്തിട്ടുണ്ട് അല്ലേ? ഹൺഡ്രഡ് ടൈംസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ two S is equal to equal to hundred into one zero one. Okay, മനസ്സിലായോ? ഇപ്പോൾ ഹൺ നൂറ്റി ഒന്ന് നമ്മൾ എത്ര തവണ എഴുതി? നൂറ് തവണ എഴുതി. അപ്പോൾ അതിൻ്റെ സമ്മിന് തുല്യമാണ് എന്ത്? ആ നൂറ്റി ഒന്നിനെ നൂറ് കൊണ്ട് ഗുണിക്കുന്നതിന്. മനസ്സിലായോ? മനസ്സിലായല്ലോ? നിങ്ങൾക്ക് മനസ്സിലാവാതെ ഉണ്ടോ? അപ്പോൾ ടീച്ചർ വേറൊരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞു തരട്ടെ. ഇപ്പോൾ അഞ്ച് അഞ്ച് പ്ലസ് അഞ്ച് പ്ലസ് അഞ്ച്, മൂന്ന് തവണ നമ്മൾ അഞ്ച് കൂട്ടി. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? പതിനഞ്ച് കിട്ടി അല്ലേ? ഇതിന് തുല്യമല്ലേടാ അഞ്ച് എത്ര തവണ കൂട്ടി? മൂന്ന് തവണ. അപ്പോൾ അഞ്ച് ഇൻറ്റു മൂന്ന് ചെയ്യുമ്പോഴും നമുക്ക് എത്ര തന്നെ കിട്ടും? പതിനഞ്ച് തന്നെ കിട്ടും. അതായത് മൂന്ന് തവണ അഞ്ച് കൂട്ടുന്നതിന് തുല്യമാണ് അഞ്ചിന് മൂന്ന് കൊണ്ട് ഗുണിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ ചെയ്തേക്കുന്നത്. നൂറ്റി ഒന്ന് നൂറ് തവണ എഴുതിയിട്ടുണ്ട്. ആ നൂറ് തവണ എഴുതിയേക്കുന്ന നൂറ്റി ഒന്നിനെ കൂട്ടുന്നതിന് തുല്യമാണ് എന്ത്? ആ നൂറ്റി ഒന്നിനെ നൂറ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് സമ്മല്ലേ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്? Sum is equal to hundred into hundred and one. ഈ into S divided by into two into S അല്ലേ? അപ്പോൾ ഡിവൈഡഡ് ബൈ ടു ആകും. ടു ഇൻറ്റു എസ് എന്ന് പറയുന്നത് പറയുന്നത് ടു ഇൻറ്റു ആയതുകൊണ്ട് ഈക്വൽ ടുവിൻ്റെ ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് ഡിവൈഡഡ് ബൈ ടു ആകും. ഈ ടൂവും ഹൺഡ്രഡ് നമുക്ക് കട്ട് ചെയ്യാം. വൺ ടു സാർ ടു, അടുത്ത് five two are ten, zero അതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എത്ര കിട്ടി? Fifty into one zero one അല്ലേ? Fifty into one zero one നമുക്ക് ചെയ്യാം.
ഓക്കെ, അന്നേരം എത്ര കിട്ടും നമുക്ക്? വൺ സീറോ വൺ ഇൻറ്റു ഞാൻ ഫൈവ് എടുക്കുവാണേ, സീറോ നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. One five sir five, five into zero zero five. Fifty ആകുമ്പോഴത്തേക്കും ഫിഫ്റ്റി ആകുമ്പോഴത്തേക്കും ഇവിടെ ഒരു സീറോ കൂടെ വരും, ഫിഫ്റ്റി വരുമ്പോൾ ഒരു സീറോ കൂടെ വരും. അപ്പോൾ എത്ര കിട്ടി? ഫൈവ് തൗസൻഡ് ആൻഡ് ഫിഫ്റ്റി. ഇതാണ് നമ്മുടെ ആൻസർ. നമ്മളൊരു ആദ്യം ചെയ്ത പ്രോബ്ലത്തിൽ ആദ്യ ആദ്യത്തെ പത്ത് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ സം എടുത്തപ്പോൾ നമുക്ക് എങ്ങനെ കിട്ടിയത്? പത്ത് ഇൻറ്റു പതിനൊന്ന് ഡിവൈഡഡ് ബൈ രണ്ടാണ് നമുക്ക് സം എന്ന് പറഞ്ഞിട്ട് കിട്ടിയത്. ആദ്യത്തെ നൂറ് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ സം എടുത്തപ്പോഴത്തേക്ക് നമുക്ക് സം എത്രയാണ് കിട്ടിയത്? നൂറ് ഇൻറ്റു നൂറ്റി ഒന്ന് ഡിവൈഡഡ് ബൈ രണ്ട്. ഇവിടെ പ്രത്യേകത എന്താണ്? എന്താണ് ഇപ്പോൾ നമ്മൾ എൻ എണ്ണൽ സംഖ്യ എൻ നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സം എടുക്കാൻ നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സമ്മ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ എടുത്തു, then അടുത്ത ഈ എന്നിനെ എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? തൊട്ടടുത്ത സംഖ്യയായിട്ടുള്ള എൻ പ്ലസ് വൺ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, അതിൻ്റെ പകുതി എടുക്കുക. ഓക്കെ, ഇതാണ് ഫസ്റ്റ് എൻ നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സം എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ സോ നമുക്കിങ്ങനെ എഴുതാം, in the language of algebra, language of algebra okay എങ്ങനെ എഴുതാം? One plus two plus three plus etcetera plus N എന്ന് പറയുന്നത്, അതായത് ഫസ്റ്റ് എൻ നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സം എന്ന് പറയുന്നത്. ഇവിടെ ഈ എൻ നോക്കുക, അപ്പോൾ എൻ തൊട്ടടുത്ത സംഖ്യ എന്ന് പറയുമ്പോൾ n plus one divided by two ആയിരിക്കും. എന്തായിരിക്കും? N into n plus one divided by divided by two ആയിരിക്കും. ഇതാണ് sum of first n natural numbers എന്ന് പറയുന്നത്. പഠിച്ചു വെച്ചോ, നമുക്ക് പരീക്ഷയ്ക്ക് വേണ്ടതാണ്. ഫസ്റ്റ് എൻ നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സം എന്ന് പറയുന്നത് എന്താണ്? N into n plus one divided by two. Okay, ഇനി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. Consider the sequence two four six etcetera up to hundred of even numbers, find its sums. അതായത് നമുക്ക് ഇവിടെ ഈവൻ നമ്പേഴ്സിൻ്റെ ഈവൻ നമ്പേഴ്സാണ് കൊടുത്തേക്കുന്നത്, രണ്ട് നാല് ആറ് എക്സെട്ര അപ് ടു ഹൺഡ്രഡ് വരെയുള്ള ഈവൻ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. അവയുടെ സം കാൽക്കുലേറ്റ് ചെയ്യാനാണ് ചോദിച്ചേക്കുന്നത്. നമുക്ക് എങ്ങനെ എഴുതാം? രണ്ട് നാല് ആറ് എക്സെട്ര ഹൺഡ്രഡ് അല്ലേ? അപ്പോൾ ഇവയുടെ സം അല്ലേ ചോദിച്ചേക്കുന്നത്. അപ്പോൾ സം എഴുതുമ്പോൾ two plus four plus six plus eight plus etcetera plus hundred. ഇത് നമുക്ക് ഇത് ഈവൻ നമ്പേഴ്സ് ആയതുകൊണ്ട് എല്ലാത്തിലും കോമൺ ഫാക്ടറായിട്ട് വരുന്നത് ടു ആണ്. അപ്പോൾ എല്ലാത്തിനും ഒരു ടു കോമൺ എടുക്കാം നമുക്ക്. ടു കോമൺ എടുക്കുമ്പോൾ ഇവിടെ one plus two into two അല്ലേ ഫോർ, അപ്പോൾ ഇവിടെ ടു ഇട്ട് കൊടുക്കാം. പ്ലസ് ത്രീ ഇൻറ്റു ടു ആണ് ടു ആണ് സിക്സ്. നിങ്ങൾക്ക് ആ ഒരു സ്റ്റെപ്പ് മനസ്സിലാവുന്നില്ലെങ്കിൽ ടീച്ചർ ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ടു നമുക്ക് എങ്ങനെ എഴുതാം? വൺ ഇൻറ്റു ടു ആണല്ലോ അല്ലേ? ഇങ്ങനെ എഴുതാമല്ലോ. Plus four two into two plus three six എന്ന് പറയുന്നത് three into two plus eight എന്ന് പറയുന്നത് four into two plus etcetera fifty into two ആണ് ഹൺഡ്രഡ്. ഇങ്ങനെയല്ലേ വരുന്നത്? അപ്പോൾ എല്ലായിടത്തും ടു കോമൺ ഉണ്ട് കണ്ടോ, ടു കോമൺ ഉണ്ട്. ആ ടുവിനെ ഞാൻ പുറത്തെടുക്കുവാണ്. ടു പുറത്തെടുക്കുമ്പോൾ ഇവിടെ എന്ത് വരും? വൺ പ്ലസ് ഇവിടെ എന്ത് വരും? ടു പ്ലസ് ഇവിടെ എന്താ? ത്രീ പ്ലസ് അടുത്ത് ഇവിടെ ഫോറ് പ്ലസ് എക്സെട്രാ പ്ലസ് ഇവിടെ ടു പുറത്തെടുത്ത് കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ഇവിടെ ഇരിക്കുന്നത് ഫിഫ്റ്റി ആണ്, ഫിഫ്റ്റി. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? Two into one plus two plus three plus four plus etcetera plus fifty. ഇത് എന്ന് പറയുന്നത് എത്ര എന്തുവാ? അതായത് ആദ്യത്തെ അൻപത് നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സം ആണ് അല്ലേ? നമ്മൾ തൊട്ട് മുന്നേ പഠിച്ചതേ ഉള്ളൂ. എൻ നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സം എന്ന് പറയുന്നത് എന്താ? N into n plus one divided by two ആണ്. അപ്പോൾ ഫിഫ്റ്റി നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സം എന്ന് പറയുമ്പോഴത്തേക്കും എങ്ങനെ വരും? Two into fifty into fifty one divided by two അല്ലേ? ടു ഈ ടു ആണ് ഇവിടെ എഴുതിയേക്കുന്നത്. ഇനി ഈ ഇത്രയും sum one plus two plus three plus etcetera plus fifty എന്ന് പറയുന്നത് fifty into fifty one divided by two നമുക്ക് ചെയ്യാം. ഈ ടൂവും ടൂവും ക്യാൻസൽ ചെയ്ത് പോകത്തില്ലേ? ബാക്കി നമുക്ക് എന്താ കിട്ടുക? Fifty into fifty one. അപ്പോൾ നമുക്കത് ചെയ്യാം. Fifty one into five, one five are five, five five are twenty five. ഇവിടെ ഫിഫ്റ്റി ആയതുകൊണ്ട് ഇവിടെ ഒരു സീറോ കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് എത്ര കിട്ടി answer? Two two thousand five hundred and fifty. ഇതാണ് ഫസ്റ്റ് ഹൺഡ്രഡ് ഈവൻ ഫസ്റ്റ് എത്രയാ എത്ര ഈവൻ നമ്പേഴ്സ് ഉണ്ട്? അൻപത് ഈവൻ നമ്പേഴ്സാണുള്ളത്. ടു ഫോർ സിക്സ് അങ്ങനെ അൻപത് ഈവൻ നമ്പേഴ്സാണ് ആക്ച്വലി വരുന്നത്. അതായത് two four six up to hundred hundred വരെയുള്ള ആ സീക്വൻസിൻ്റെ സം എന്ന് പറയുന്നത് എന്താണ്? Two thousand five hundred and fifty എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ നോക്കിക്കേ, what is the sum of the first n even numbers? N even നമ്പേഴ്സിൻ്റെ N even നമ്പേഴ്സിൻ്റെ സമ്മാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ അതെങ്ങനെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം? എൻ ഈവൻ നമ്പേഴ്സിൻ്റെ സമ്മ് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം? We have even numbers എന്ന് പറയുമ്പോഴത്തേക്കും two plus four plus six plus eight plus etcetera plus even number ആയതുകൊണ്ട് ടു എൻ ആണ് വരിക. മനസ്സിലായോ? ടു എൻ കാരണം ഓരോ നമ്പേഴ്സ് ഈവൻ നമ്പേഴ്സ് എന്ന് പറയുമ്പോൾ രണ്ടിൻ്റെ മൾട്ടിപ്പിൾ ആണ് അല്ലേ? ഇത് ടു ഇൻറ്റു വൺ, ഇതെന്താ? ടു ഇൻറ്റു ടു രണ്ടാമത്തത്, അടുത്ത മൂന്നാമത്തെ ടേം വരുമ്പോൾ ടു ഇൻറ്റു ത്രീ, അങ്ങനെ nth term വരുമ്പോൾ ടു ഇൻറ്റു എൻ ആണ് വരുന്നത്. അപ്പോൾ ടു എൻ ആണ് നമ്മുടെ nth term, അല്ലാതെ എൻ അല്ല. ഓക്കെ, ഈവൻ നമ്പേഴ്സ് ആയതുകൊണ്ടാണ് നമ്മളത് അങ്ങനെ എടുക്കുന്നത്. Then ഇനി എല്ലാ ടേമിലും നമുക്ക് ടു കോമൺ ഉണ്ട്. അപ്പോൾ നമുക്ക് ടുവിന് നമുക്ക് എങ്ങനെ എഴുതാം? Two into one, two into one.
പ്ലസ് ടു ഇൻറ്റു ടു ആണ് four, plus two into three ആണ് six, two into four two into four ആണ് eight, plus etcetera plus two into n ഇങ്ങനെയല്ലേ വരുന്നത്. അപ്പോൾ എല്ലാ ടേമിലും എന്തുണ്ട്? ടു കോമൺ ഉണ്ട്. ആ ടു നമുക്ക് പുറത്തെടുക്കാം. ടുവിനെ പുറത്തെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ എന്താ ബാക്കിയുള്ളത്? വൺ പ്ലസ് അടുത്ത് ടു, അടുത്ത് ഇവിടെ ഉള്ളത് ത്രീ, അടുത്ത് ഇവിടെയോ ഫോർ പ്ലസ് എക്സെട്ര. ഇവിടെ ടു പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ളത് എൻ ആണ്, പ്ലസ് എൻ. നമ്മൾ തൊട്ട് മുന്നേ പഠിച്ചു ഈ എൻ നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സമ്മല്ലേ ഇത്രയും. അതെന്ന് പറയുന്നത് എന്താ? ടു ടു ഇവിടെ നമുക്ക് കിട്ടിയതാണ്, അത് അതുപോലെ ഇടുക. എൻ നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സം എന്താ? N into n plus one divided by two ആണല്ലോ. ഇനി ഈ ടൂവും ഈ ടൂവും ക്യാൻസൽ ചെയ്ത് പോയി ബാക്കി നമുക്ക് എന്താ കിട്ടുക? N into n plus one. ഇതാണ് ഇതാണ് എന്ത്? ആ ഫസ്റ്റ് എൻ ഈവൻ നമ്പേഴ്സിൻ്റെ ഫസ്റ്റ് എൻ ഈവൻ നമ്പേഴ്സിൻ്റെ ഈ എൻ ഈവൻ നമ്പേഴ്സിൻ്റെ സം എന്ന് പറയുന്നത് എന്താണ്? N into n plus one. N natural നമ്പേഴ്സിൻ്റെ some എത്രയാണ്? N into n plus one by two. ഇവിടെയോ ഫസ്റ്റ് ഈവൻ എൻ ഈവൻ നമ്പേഴ്സിൻ്റെ സം എന്ന് പറയുന്നത് n into n plus one ആണ്. ഓക്കെ, അടുത്ത ദിവസം നോക്കിക്കേ. Find the sum of first n multiples of three. അതായത് എൻ മൾട്ടിപ്പിൾസ് മൂന്നിൻ്റെ ഗുണിതങ്ങളുടെ എൻ ഗുണിതങ്ങളുടെ സമ്മാണ് ചോദിച്ചേക്കുന്നത് കേട്ടോ. First n multiples of three. Okay, അപ്പോൾ നമുക്കതൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ sum is equal to sum equal to നമുക്ക് എന്താ മൂന്നിൻ്റെ മൾട്ടിപ്പിൾസ് ആണ് വേണ്ടത് കേട്ടോ. ത്രീ ത്രീ പ്ലസ് അടുത്ത് സിക്സ് പ്ലസ് നയൻ, അടുത്ത് മൂന്നിൻ്റെ ടേബിൾ നിങ്ങൾ നോക്കിയാൽ മതി. ലാസ്റ്റ് നമുക്ക് എത്ര വരും? ത്രീ എൻ ആണ് വരുന്നത് അല്ലേ? മൂന്നിൻ്റെ മൾട്ടിപ്പിൾസ് എന്ന് പറയുമ്പോൾ ത്രീ എൻ നമുക്ക് എങ്ങനെ എഴുതാം? വൺ ഇൻറ്റു ത്രീ. ഇതെന്താ? ടു ഇൻറ്റു ത്രീ. ഇതെന്താ? ത്രീ ഇൻറ്റു ത്രീ. മൂന്നാമത്തെ ടേം നമ്മൾ എങ്ങനെ എഴുതി? Three into three. രണ്ടാമത്തെ ടേം എങ്ങനെ എഴുതി? Two into three. അപ്പോൾ nth term നമ്മൾ എങ്ങനെ എഴുതും? Three into n. Okay, മനസ്സിലായല്ലോ? അതുകൊണ്ടാണ് ഇവിടെ nth term എന്ന് പറയുന്നത് നമുക്ക് ത്രീ എൻ ആണ് വരുന്നത്, അല്ലാതെ എൻ അല്ല. ത്രീൻ്റെ മൾട്ടിപ്പിൾ ആകുമ്പോൾ ത്രീ ഇൻറ്റു എൻ ആണ് വരുന്നത്. ഇവിടെ കണ്ടോ ത്രീ ഇൻറ്റു വൺ, അടുത്ത് ഇവിടെ three into two, three into three. അപ്പോൾ ഇവിടെ എൻ ഇൻറ്റു ത്രീ അല്ലെങ്കിൽ ത്രീ ഇൻറ്റു എൻ അങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ സമ്മിനെ sum is equal to okay three six nine ഇങ്ങനെ പോവും അല്ലേ? ഇതിലെല്ലാത്തിലും ത്രീ കോമൺ ഉണ്ട്. ത്രീ എല്ലാത്തിലും കോമൺ ഇല്ലേ? കാരണം എന്താ, ത്രീ നമുക്ക് എങ്ങനെ എഴുതാം? വൺ ഇൻറ്റു ത്രീ എന്ന് എഴുതാം. പ്ലസ് അടുത്ത് ടു ഇൻറ്റു ത്രീ, അടുത്ത് three into three plus etcetera. ഇവിടെ ത്രീ ഇൻറ്റു എൻ ആണല്ലോ. അപ്പോൾ എല്ലാ ടേമിലും എന്തുണ്ട്? ത്രീ കോമൺ ഉണ്ട്. ആ ത്രീനെ ഞാനങ്ങ് കോമൺ ആയിട്ട് എടുക്കുക. ത്രീ കോമൺ ആയിട്ട് എടുക്കുമ്പോൾ ഇവിടെ എന്താ ഉള്ളത് ബാക്കി? വൺ പ്ലസ് രണ്ടാമത്തതിൽ ഇവിടെ ടു, അടുത്തതിലോ പ്ലസ് ത്രീ, അടുത്തതിലോ ഇങ്ങനെ പോയി, അടുത്തതിൽ ഇവിടെ ത്രീ കോമൺ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് എൻ ആണ്.
അല്ലേ? അപ്പോൾ one plus two plus three plus etcetera plus n എന്ന് പറയുന്നത് എൻ നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സമ്മാണ്. നമ്മൾ പഠിച്ചതേ ഉള്ളൂ. അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് n into n plus one divided by two. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഈ ത്രീ ബൈ ടുവിനെ ഒരുമിച്ച് എഴുതാം. Three by two into n into n plus one ആണ് ഫസ്റ്റ് എൻ മൾട്ടിപ്പിൾസ് ഓഫ് ത്രീൻ്റെ സം എന്ന് പറയുന്നത് കേട്ടോ. ഫസ്റ്റ് എൻ മൾട്ടിപ്പിൾസ് ഓഫ് ത്രീൻ്റെ സം എന്ന് പറയുന്നത് three by two into n into n plus one. അടുത്ത question, find the sum of the first n multiples of four. Find the sum of the first n multiples of four. N multiples of four. അപ്പോൾ ഫോറിൻ്റെ മൾട്ടിപ്പിൾസ്, എൻ മൾട്ടിപ്പിൾസ് ഓഫ് ഫോറിൻ്റെ സമ്മാണ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഫോറിൻ്റെ മൾട്ടിപ്പിൾസ് നമുക്ക് സം ഇങ്ങനെ എഴുതാം. സം is equal to ഫോറിൻ്റെ മൾട്ടിപ്പിൾസ്, ഫോറിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ നോക്കിയാൽ മതി. ഫോർ പ്ലസ് അടുത്ത ഫോർ ഇൻറ്റു ടു എയ്റ്റ്, അടുത്ത four into three twelve plus etcetera plus four into n. Okay, ഫോറിൻ്റെ മൾട്ടിപ്പിൾസ് ആകുമ്പോൾ nth term will be four n ആണ് വരുന്നത്. ഇപ്പോൾ ത്രീൻ്റെ മൾട്ടിപ്പിൾ ആകുമ്പോൾ nth term three n ആണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് ഫോർ കോമൺ എടുക്കാം. ഫോർ നമുക്ക് എങ്ങനെ എഴുതാം? വൺ ഇൻറ്റു ഫോർ എന്ന് എഴുതാം അല്ലേ? ആണല്ലോ. എയ്റ്റ് നമുക്ക് എങ്ങനെ എഴുതാം? ടു ഇൻറ്റു ഫോർ എന്ന് എഴുതാം. ട്വൽവിനെ ത്രീ ഇൻറ്റു ഫോർ എന്ന് എഴുതാം. Plus etcetera plus four into n. എല്ലാ ടേമിലും ഫോർ കോമൺ ഉണ്ട് അല്ലേ? ഫോർ കോമൺ ആയിട്ട് പുറത്തെടുക്കുക. ഫോർ ഇൻറ്റു ഇവിടെ one plus two plus three plus etcetera plus n. എന്താണ് one plus two plus three plus etcetera plus n എന്ന് പറയുന്നത്? എൻ നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സമ്മാണ്. അത് നമുക്ക് എങ്ങനെ എഴുതാം? Four into n into n plus one divided by two. ഈ ഫോറും ടൂവും ക്യാൻസൽ ചെയ്യും. One twos are two, two twos are four. അപ്പം നമുക്ക് എന്ത് കിട്ടി? Two into n into n plus one. ഇതാണ് നമ്മുടെ ആൻസർ കേട്ടോ. ഇതാണ് നമ്മുടെ ആൻസർ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. അടുത്ത question, what is the sum of the first n odd numbers കേട്ടോ. Sum of the first n odd numbers, n odd നമ്പേഴ്സിൻ്റെ സമ്മാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം? സോ നമുക്ക് nth term നമുക്ക് അറിയണം അല്ലേ? So we have sum is equal to odd numbers വരുമ്പോൾ ഇങ്ങനെ one plus three plus five plus etcetera plus nth term എന്ന് പറയുന്നത് ഓഡ് നമ്പറിൻ്റെത് ടു എൻ മൈനസ് വൺ ആണ്. നിങ്ങളത് പഠിച്ച് വെക്കണം. ടു എൻ മൈനസ് ആണ് എക്സ് എൻ എന്ന് പറയുന്നത്. എക്സ് എൻ ഓഫ് ഓഡ് നമ്പേഴ്സിൻ്റെ സീക്വൻസിൻ്റെ nth term എന്ന് പറയുന്നത് എത്രയാണ്? ടു എൻ മൈനസ് വൺ ആണ് കേട്ടോ. നമ്മൾ ക്ലാസ്സിൻ്റെ തുടക്കത്തിൽ പഠിച്ചതാണ്. ടു എൻ മൈനസ് വൺ ആണ് വരുന്നത്. അപ്പോൾ nth term എന്ന് പറയുന്നത് ഇവിടെ ടു എൻ മൈനസ് വൺ ആണ്. നിങ്ങളത് നോക്കി വെക്കുക കേട്ടോ.
സോ നമുക്ക് സം നമുക്ക് നോക്കാം. സം is equal to ഓരോ ടേമിനെ നമുക്ക് ടു എൻ മൈനസ് വണ്ണിൻ്റെ ഫോമിൽ എഴുതാം. അപ്പോൾ സം is equal to, ഇത് ഫസ്റ്റ് ടേം അല്ലേ, ഇത് ഒന്നാമത്തെ പദമാണ്, ഇത് രണ്ടാമത്തത്, ഇത് മൂന്നാമത്തത്, ഇത് nth term ആണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ടേം നമുക്ക് എങ്ങനെ എഴുതാം? ടു ഇൻറ്റു എന്നിൻ്റെ പ്ലേസിൽ ഇവിടെ വൺ ആണ്, അപ്പോൾ two into one minus one ഇങ്ങനെ എഴുതാം. പ്ലസ് അടുത്ത് മൂന്നിനെ നമുക്ക് എങ്ങനെ എഴുതാം? ടു ഇൻറ്റു ഇവിടെ എന്നിൻ്റെ ടേം എന്നിൻ്റെ വാല്യൂ ടു ആണ്, two into two two into two minus one അങ്ങനെ എഴുതാം. പ്ലസ് അടുത്ത് ഇവിടെ എഴുതാവേ x n is equal to two n minus one. അടുത്ത് ഫൈവിന് നമുക്ക് എങ്ങനെ എഴുതാം? ഫൈവിന് നമുക്ക് ത്രീ ഇൻറ്റു സോറി ത്രീ അല്ല, ഫൈവിനെ two into three minus one plus etcetera, ഇവിടെ two n minus one, two n minus one. Okay, clear അല്ലേ? Then ഇവിടെ ഇവിടെ നമുക്കൊന്ന് സ്പ്ലിറ്റ് ചെയ്യാം, ടേംസ് സ്പ്ലിറ്റ് ചെയ്യാം. ഇവിടെ ടു ഉണ്ടല്ലേ, two into one two minus one. ഇവിടെ two into two two into two two into two minus one plus two into three minus one plus etcetera two n minus one. ഇവിടെ നോക്കിക്കേ, ഇവിടെ ഒരു മൈനസ് വൺ, ഇവിടെ ഒരു മൈനസ് വൺ, ഇവിടെ ഒരു മൈനസ് വൺ, അങ്ങനെ എൻ ടൈംസ് ആണ് മൈനസ് വൺ വരുന്നത്. മനസ്സിലായോ? അപ്പോൾ അതിന് ഒരുമിച്ച് എഴുതാൻ പോവാണ്. ഈ ടുവിൻ്റെ ടേംസ് ഞാൻ ഒരുമിച്ച് എഴുതാൻ പോവാണ്, which is equal to two plus two into two plus two into three plus etcetera plus two n. ഇത്രയും ഒരുമിച്ച് എഴുതി. Then ഇത്രയും നമ്മൾ ഒരുമിച്ച് എഴുതി. ബാക്കി ഇവിടെയുള്ളത് മൈനസ് വണ്ണുകളാണ്. ഇവിടെ ഒരു മൈനസ് വൺ ഉണ്ട്, ഇവിടെ ഒരു മൈനസ് വൺ ഉണ്ട്, ഇവിടെ ഒരു minus one etcetera up to minus one. Minus one ഇങ്ങനെ മൈനസ് ഞാൻ പുറത്തെടുത്തു. Minus one plus one plus one plus etcetera എത്ര ടൈംസ് വരും? എൻ ടൈംസ് ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ടേം വന്നത് മനസ്സിലായോ? ഈ ഒരു ടേം ഇത് വന്നത് നമുക്കിവിടെ മൈനസ് വൺ മൈനസ് വൺ ഇങ്ങനെയാണ് വരുന്നത്. Minus one minus one minus one minus one etcetera minus n sorry minus one.
മൈനസ് വൺ തന്നെ. അങ്ങനെ എത്ര ടൈംസ് ഉണ്ട് ഇത്? എൻ ടൈംസ് ആണ് വരുന്നത്. അപ്പോൾ എല്ലാത്തിലും ഒരു മൈനസ് ഉണ്ടല്ലേ? ആ മൈനസ് ഞാൻ പുറത്തെടുത്തു. മൈനസ് പുറത്തെടുക്കുമ്പോൾ one plus one plus one plus etcetera plus one. ഇത് എത്ര ടൈംസ് വരും? എൻ ടൈംസ് വരും. അതാണ് ഇത് ഇവിടെ എഴുതിയേക്കുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ അത്? അപ്പോൾ നോക്കിക്കേ, ഇനി നമ്മൾ ഈ ഒരു ടേം നോക്കുവാണ്. ഇത്രയും ടേം നോക്കുമ്പോൾ എല്ലായിടത്തും ടു ഉണ്ടല്ലേ? അപ്പോൾ നമുക്ക് ആ ടൂവിനെ അങ്ങ് പുറത്തെടുക്കാം. ടൂവിനെ ഞാൻ പുറത്തെടുത്തു. ടൂവിനെ പുറത്തെടുക്കുമ്പോൾ ഇവിടെ എന്ത് വരും? വൺ വരും. കാരണം വൺ ഇൻറ്റു ടു ആണ് ടു. പ്ലസ് ഇവിടെ നിന്നിട്ടൊരു ടു പോകുമ്പോൾ ഇവിടെ ടു, ഇവിടെ നിന്ന് ഒരു ടു പോകുമ്പോൾ ഇവിടെ ഉള്ളത് ത്രീ പ്ലസ് എക്സെട്ര പ്ലസ് ഇവിടെ നിന്ന് ടു പുറത്തെടുക്കുമ്പോൾ ഇവിടെ ഉള്ളത് എന്താണ്? N minus one plus one plus one n times ആണ്. ഇവിടെ ഇവിടെ ഞാൻ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, പ്ലസ് വൺ ആണ്. ഇത് എൻ ടൈംസ് ആണ്. അപ്പോൾ എൻ ടൈംസ് വണ്ണ് കൂടുന്നതിന് തുല്യമാണ് വൺ ഇൻറ്റു എൻ ചെയ്യുന്നത്. Okay, then which is equal to two into ഇതെന്താണ്? One plus two plus three plus etcetera plus n എന്ന് പറയുന്നത് എൻ നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സം. അത് n into n plus one divided by two ആണല്ലോ. Then ഈ ടൂവും ഈ ടൂവും ക്യാൻസൽ ചെയ്യാം. ഇവിടെ എന്ത് വരും? ഇവിടെ എന്ത് വരും? എൻ വരും അല്ലേ? മൈനസ് എൻ വരും. ഇനി നമുക്ക് എന്താ കിട്ടിയത്? Is equal to n into n plus one minus n ആണല്ലോ. N into n n square, n into one n minus n, plus n minus n cancel ചെയ്ത് പോയി. ബാക്കി നമുക്ക് കിട്ടുന്നത് എൻ സ്ക്വയർ എന്ന് പറഞ്ഞിട്ടാണ് കിട്ടിയത്. എൻ സ്ക്വയർ നമ്മൾ എന്താ ചെയ്തു വന്നേ? Sum of sum of sum of sum of the first n odd numbers, n odd numbers, odd നമ്പേഴ്സിൻ്റെ some എന്ന് പറയുന്നത് നമുക്ക് എത്ര കിട്ടി? എൻ സ്ക്വയർ. എത്രയാണ് കിട്ടിയത്? എൻ സ്ക്വയർ എന്ന് പറഞ്ഞിട്ടാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ച ക്ലാസ്സിൽ നമ്മൾ sum of n natural numbers നോക്കിയല്ലേ? എൻ നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സം എന്ന് പറയുന്നത് എത്രയാ? N into n plus one divided by two. അത് കഴിഞ്ഞിട്ട് ഈവൻ നമ്പേഴ്സ് നോക്കി. ഈവൻ നമ്പേഴ്സ്, എൻ ഈവൻ നമ്പേഴ്സിൻ്റെ സം എന്ന് പറയുന്നത് n into n plus one ആണ്. അതുപോലെ തന്നെ ഓഡ് നമ്പേഴ്സിൻ്റെ സം എന്ന് പറയുന്നത് എൻ ഓഡ് നമ്പേഴ്സിൻ്റെ ഫസ്റ്റ് എൻ ഓഡ് നമ്പേഴ്സിൻ്റെ സം എന്ന് പറയുന്നത് എത്രയാണ്? എൻ സ്ക്വയർ ആണ്. അപ്പോൾ ഈ മൂന്ന് ഫോർമുലയും പഠിച്ചു വെക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ദേ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്ത് ചോദിക്കുക. ഓൺലൈൻ ട്യൂഷൻ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ദേ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് ഇടുക. ഡീറ്റെയിൽസ് അവിടെ തരുന്നതായിരിക്കും. മാത്സ് തീരെ ഇഷ്ടമല്ല, മാത്സ് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്ന കുട്ടികൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ജോയിൻ ചെയ്തോളൂ. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിൽ തന്നെയാണ് ഞങ്ങൾ ക്ലാസ്സുകൾ എടുക്കുന്നത്. നെക്സ്റ്റ് ക്ലാസ് നമുക്ക് ഇതിൻ്റെ നെക്സ്റ്റ് ഭാഗം കാണാം. Till then, take care, bye.